പ്രിയപ്പെട്ട ഉമ്മമാരെ, ആരെങ്കിലും ഭർത്താക്കന്മാരുമായി അകന്നു നിൽക്കുന്നവരുണ്ടെങ്കിൽ അവര് വേഗത്തിൽ ഇണങ്ങി നന്നാവണം. ഭാര്യ കുടുംബം, ഭർത്താവിന്റെ കുടുംബം, അതേപോലെ അയൽവക്ക ബന്ധം, ഇതൊക്കെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനമാണ്. എത്ര നിസ്കരിച്ചിട്ടും കാര്യമില്ല. ഭാര്യയുടെ സ്വർഗം ഭർത്താവാണ്, ഭർത്താവിന്റെ സ്വർഗം ഭാര്യയാണ്. ഉമ്മയും വാപ്പയും ശ്രദ്ധിക്കണം. ഉമ്മയെ വാപ്പ നല്ല പോലെ സ്നേഹിക്കണം, വാപ്പാനെ ഉമ്മ നല്ല പോലെ ബഹുമാനിക്കണം. മക്കളിങ്ങനെ കാണണം, നമ്മുടെ മക്കൾ കാണണം ഉമ്മ വാപ്പാനെ അങ്ങേയറ്റം ബഹുമാനിക്കുന്നത്, വാപ്പാക്ക് കൊടുക്കുന്ന അനുസരണം. വാപ്പാനെ ഉമ്മാക്ക് വല്ലാത്തൊരു പേടി. അല്ലാ, വാപ്പയാണെങ്കിലോ വാപ്പ ഉമ്മാനോട് വല്ലാത്ത സ്നേഹം. അങ്ങനെ ഉമ്മ വാപ്പാനെ ബഹുമാനിക്കുന്നതും വാപ്പ ഉമ്മാനെ സ്നേഹിക്കുന്നതും മക്കളും പേരമക്കളും കണ്ട് വളരണം, കണ്ട് വളരണം. അതാണ് ഒരു കുടുംബത്തിന്റെ അകത്തളങ്ങളിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനം. ഇത് അനങ്ങിയ ബാപ്പി ഉമ്മയും തെറ്റി. അങ്ങനെയുണ്ട് ചെറിയ വീട്ടിൽ. ഒന്ന് പറയുമ്പോഴത്തേന് ആര് തെറ്റി? ഉമ്മ അങ്ങോട്ട് തെറ്റിപ്പോയി, വാപ്പ ഇങ്ങോട്ടും തെറ്റിപ്പോയി. ഇതാണ് ആര് കാണുന്നത്? മക്കള് കാണുന്നത്. അങ്ങനത്തെ പെരേക്ക് കുട്ടികളെ കെട്ടിച്ചാല് ദിവസം കേസ് തീർക്കാൻ ഒഴിവുണ്ടാവും. എന്തുകൊണ്ട്? ഉമ്മയും ബാപ്പയും തെറ്റിപ്പോയത് കണ്ട് പരിചയപ്പെട്ട് കണ്ടാണ് ആര് വളർന്നിക്കണത്? കുട്ടികൾ വളർന്നിക്കണത്. വളരെയധികം ശ്രദ്ധ വേണം നമ്മൾ.
വെറും മിനിറ്റുകൾ കൊണ്ട് നിങ്ങൾക്ക് ചോദിച്ചത് മുഴുവൻ, നിങ്ങൾ എന്താണോ ആവശ്യപ്പെടുന്നത് അത് ഞാൻ നിറവേറ്റി തരുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗ്യാരണ്ടി കിട്ടിയ, പടച്ച തമ്പുരാൻ സ്പെഷ്യൽ ഓഫർ ചെയ്യുന്ന നാരിയത്ത് സ്വലാത്ത് എന്ന് പേരുള്ള ഒരു സ്വലാത്തുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ വാല്യുബിളായ ഈ ഒന്നോ രണ്ടോ മിനിറ്റുകൾ നിങ്ങൾ മാറ്റി വെച്ചിട്ട് ഈ സ്വലാത്തൊന്ന് ഓതിയിട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടിയാൽ ആ കൈ പടച്ച തമ്പുരാൻ നിരാശയായി മടക്കുകയില്ലെന്ന് പ്രവാചകൻ പറഞ്ഞ നാരിയത്ത് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലി സലാമൻ താമൻ എന്ന് തുടങ്ങുന്ന ഈ സ്വലാത്ത് ഒരാൾ സുബ്ഹ് നിസ്കാരത്തിന് ശേഷം 41 തവണ ചൊല്ലിയിട്ട് പടച്ച തമ്പുരാന്റെ മുമ്പിൽ കൈ നീട്ടിയിട്ട് അവന്റെ ആവശ്യങ്ങൾ പറഞ്ഞാൽ ആ കൈകൾ പടച്ച തമ്പുരാൻ തട്ടുകയില്ലെന്ന് പ്രവാചകൻ പഠിപ്പിച്ച നാരിയത്ത് സ്വലാത്ത്. ഒരു മജ്ലിസിൽ ഇരുന്നിട്ട് 4444 തവണ ഒരാൾ ഈ സ്വലാത്ത് ചൊല്ലി എഴുന്നേറ്റാൽ ആ മജ്ലിസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ സഡൻ ആയിട്ട് സ്പോട്ടിൽ തന്നെ അവന്റെ ആവശ്യങ്ങൾ നിറവേറുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ച നാരിയത്ത് സ്വലാത്ത്. ഇനി ഓരോ ദിവസവും ഒരാൾ 100 തവണ ഈ സ്വലാത്ത് പതിവാക്കുകയാണെങ്കിൽ അവന്റെ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നതിലപ്പുറം ഖൈറിന്റെ നന്മയുടെ കവാടങ്ങൾ ഓട്ടോമാറ്റിക്കലി പടച്ച തമ്പുരാനെ ഓരോ വഴികളും അവന്റെ മുന്നിൽ തുറക്കപ്പെടുമെന്ന് വരെ 100% ഗ്യാരണ്ടി തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നാരിയത്ത് സ്വലാത്ത്. ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നാം ചെയ്തു കൂട്ടുന്നുണ്ട്, അതിനിടയിൽ ഈ ഒരു സ്വലാത്ത് പതിവാക്കാൻ വേണ്ടി ഒരു 10ഓ 15ഓ മിനിറ്റ് പെർ ഡേ വെച്ച് മാറ്റി വെക്കുക.
ാണെങ്കിൽ പടച്ച തമ്പുരാനെ, അള്ളാഹുവിന്റെ ഓഫറുകളുടെ പെരുമഴയാണ്. പതിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന ഷെയർ ചെയ്ത് അവരത്
എല്ലാ ദിവസവും പരിശുദ്ധ ഖുർആനിലെ രണ്ട് സൂറത്ത് ഓതിയ അന്ന് ലോകം ഇടിഞ്ഞു വീണാലും നിനക്ക് സമാധാനം കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ലോകം ഇടിഞ്ഞു വീണാലും നിനക്ക് സമാധാനം ഉണ്ടാവും. നിന്റെ മനസ്സ് നിനക്ക് ധൈര്യം തരും. അള്ളാഹുവിന്റെ ഖുർആനിലെ രണ്ടേ രണ്ട് ചെറിയ സൂറത്ത് പകലാവിലെ ഓതിയാ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന്റെ ഒന്നാമത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക വവദഅനാ അൻക വിസ്റക ഈ സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ. ഈ രണ്ട് റക്അത്തിലും ഈ രണ്ട് സൂറത്ത് ഓതിയിട്ട് നിസ്കരിക്ക്. അന്ന് കിടന്നുറങ്ങുന്നത് വരെ അള്ളാഹു നിനക്ക് സമാധാനം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.